പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ നൊവേന പ്രാർത്ഥന, വിടുതൽ സൗഖ്യ പ്രാർത്ഥന വിശുദ്ധ തോബിത്തിൻ്റെ പുസ്തകത്തിനെ ആധാരമാക്കിയുള്ളതാണ്. വിശുദ്ധ തോബിത്തിൻ്റെ പുസ്തകത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം വിശുദ്ധ റഫായേൽ മാലാഖ വഴി തോബിയാസിൻ്റെ കുടുംബത്തിനും റഹുവേലിൻ്റെ കുടുംബത്തിനും നൽകുന്നതായിട്ട് നമ്മൾ കാണുന്നു. പിതാവായ ദൈവം അവിടുത്തെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് വലിയ തോബിയാസിൻ്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകുന്നത് കാണുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുന്നു. ചെറിയ തോബിയാസിന് കൊള്ളക്കാരുടെ വഴികളിലൂടെ മേദിയ നാട്ടിലേക്ക് പോകുവാനും അവിടെ നിന്ന് വിവാഹപ്രായമായിട്ട് വിവാഹ അന്തസ്സിലേക്ക് പ്രവേശിക്കാതിരുന്ന രഘുവേലിൻ്റെ പുത്രി സാറാക്കി കൊച്ചു തോബിയാസിനെ ഭർത്താവായി കൊടുക്കുകയും ചെയ്യുന്നത് കാണുന്നു. ഒപ്പം സമ്പത്ത് തിരിച്ചു കൊണ്ടുവരുന്നതായിട്ട് നാം കാണുന്നു. സാറായുടെ കുടുംബത്തെ ആക്രമിച്ചു കൊണ്ടിരുന്ന അസ്മോദൂസ് പിശാചിനെ വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥത്താൽ ഇടപെടലുകൾ വഴി പുറത്താക്കുന്നതായിട്ട് കാണുന്നു. ധാരാളം സമ്പത്ത് തിരിച്ചു വരുന്നു. അവർ വിവാഹിതരാകുന്നു, ധാരാളം മക്കളുണ്ടാകുന്നു, സന്തോഷത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നു. അവരുടെ ജീവിതകാലത്ത് തന്നെ അവരുടെ ശത്രുക്കൾ അധംപതിക്കുന്നത് കാണുന്നു. ഒപ്പം അവരെ പാവപ്പെട്ടവരോട് ധാരാളം ദയ കാണിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന കുടുംബമായിട്ട് നാം കാണുന്നു. ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുവാനായി നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മളിപ്പോൾ സമർപ്പിക്കുകയാണ്. 6-ൽ 2 പ്രാർത്ഥന പ്രൊമിസിങ് പ്രാർത്ഥനയാണ്. ഞാൻ എൻ്റെ ആത്മാവിന് വേണ്ടി പ്രവർത്തിക്കും, അതുപോലെ മറ്റുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈശോ പറയുന്നു മത്തായിയുടെ സുവിശേഷം 6:33, നിങ്ങൾ ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മുടെ ആത്മാക്കൾക്ക് വേണ്ടി മറ്റുള്ള ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. മറ്റു 3, 4, 5, 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ, പെർട്ടിക്കുലർ പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ പ്രത്യേകം കാണുന്നുണ്ട്. അവിടെ 6 കൽഭരണികളിൽ വെള്ളം നിറച്ചപ്പോൾ അത് ഈശോ ബ്ലെസ് ചെയ്തപ്പോൾ അത് വൈനായി മാറി. ഇതുപോലെ ആ അനുഗ്രഹത്തിൻ്റെതാണ് വൈൻ. ഇതുപോലെ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ 6 കൽഭരണികളിൽ ഓരോന്നായി ആത്മീയമായിട്ട് നിറയ്ക്കുക. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കാം, ഇവിടേക്ക് സെൻഡ് ചെയ്യുക, പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒപ്പം നമ്മൾ കുരിശ് വരയ്ക്കുക, കൈവെള്ളകളിൽ പ്രാർത്ഥനകളിൽ കുരിശ് വരയ്ക്കുക, കൈവച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ഈശോയെ ഇപ്പോൾ കൈവച്ച് പ്രാർത്ഥിക്കുന്ന, മനസ്സിലൂടെ പ്രാർത്ഥിക്കുന്ന ഈ 6 പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമ്പൂർണ്ണമായി ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, അഭിഷേകത്തെ നിറയ്ക്കണമേ. യേശുവിനൊന്നും അസാധ്യമായില്ല. കർത്താവ് ഈശോയെ അവിടുന്ന് തൊടണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. അങ്ങയുടെ അനുഗ്രഹവും കൃപകളും ഈ 6 പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലുണ്ടാകട്ടെ. അങ്ങനെ ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി തീരട്ടെ.
യേശുവെ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ശരീര രോഗപീഠകളുള്ള ശരീരഭാഗങ്ങളിൽ കൈവച്ച് അവിടെ കുരിശ് വരച്ച് യേശുവിൻ്റെ നാമത്തിൽ അവകാശപ്പെട്ട് പ്രാർത്ഥിക്കുന്നു, സൗഖ്യമുണ്ടാകട്ടെ. വലിയ തോബിയാസിന് കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകിയ ദൈവമേ, ഞങ്ങൾക്കും കാഴ്ചശക്തിയും അനുഗ്രഹവും സൗഖ്യവും നൽകുമാറാകണമേ. ഒപ്പം രോഗപീഠകൾ, പൈശാചിക പീഡകൾ എടുത്തു മാറ്റി വിശുദ്ധ മാലാഖയുടെ ഇടപെടലുകൾ വഴി ദൈവമായ കർത്താവ് സാറായുടെ കുടുംബത്തിൽ നിന്ന് ആ പൈശാചിക ബന്ധനങ്ങൾ എടുത്തു മാറ്റിയതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എല്ലാ ബന്ധനങ്ങളും എടുത്തു മാറ്റണമേ. ഇപ്പോൾ നമ്മൾ നമ്മുടെ 5 പഞ്ചേന്ദ്രിയങ്ങളിൽ പ്രത്യേകമായി കുരിശ് വരയ്ക്കുക. കണ്ണുകളിൽ, മൂക്കിൽ, നാക്കിൽ, നമ്മുടെ ചെവിയിൽ, ഒപ്പം ത്വക്കിൽ. ഈശോ അനുഗ്രഹിക്കട്ടെ, അഭിഷേകത്താൽ നിറയട്ടെ. കർത്താവായ യേശു ക്രിസ്തു നമ്മെല്ലാവരെയും സകലവിധ ആപത്തുകളിൽ നിന്നും എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും പൈശാചിക അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ഈ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ സംഭവിക്കട്ടെ. അതുവഴി ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. പ്രതീക്ഷിക്കാതിരിക്കുന്ന മരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുമാറാകണമേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോടൊത്തും നമ്മുടെ 6 പ്രാർത്ഥന നിയോഗങ്ങളോടൊത്തും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. യേശുവിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ലഭിക്കുവാനായിട്ട് ഒപ്പം പ്രാർത്ഥനാ നിയോഗങ്ങൾ, 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ നമ്പറിലേക്ക് അയയ്ക്കുക, 7385053202. ഒപ്പം എല്ലാ ദിവസവും യൂട്യൂബ് ചാനൽ 5 മണിക്ക്, കാലത്ത് 5 മണിക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കുന്നതാണ്, പ്രാർത്ഥന ലഭിക്കുന്നതാണ്. വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ ലഭിക്കും. ലഭിക്കുമ്പോഴെല്ലാം അവയെല്ലാം മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഒപ്പം വാട്സപ്പ് സ്റ്റാറ്റിൽ ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ അനുഗ്രഹിക്കട്ടെ.